Hi friends, welcome to Kiswa online shopping. Online ഷോപ്പിങ്ങിൽ ഇന്ന് coat set, long and shirt നല്ല കളക്ഷൻസ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, അതേപോലെ തന്നെ ലിറ്റിൽ ക്രഷ് ആണ്, അതുപോലെ ഫ്ലെക്സിബിൾ ആണ്. എല്ലാം കൂടിയിട്ട് അതിമനോഹരമാക്കിയിട്ടുള്ള നല്ലൊരു ക്ലോത്താണ്. ഡബിൾ എക്സൽ സൈസിൽ അത്യാവശ്യം നല്ല ലെങ്ത്തോട് കൂടിയിട്ട്, അതായത് നോർമലി വരുന്നൊരു ചുരിദാറിൻ്റെ ലെങ്ത്തിൽ നിങ്ങൾക്ക് ലെങ്ത് കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ? ആ ഒരു ലെങ്ത്തിൽ നാൽപ്പത്താറിഞ്ച് ലെങ്ത്തിൽ double X L size, double X L സൈസിൽ ഫോർട്ടി ഫോർ ബസ്റ്റ് സൈസും ലിറ്റിൽ ഫ്രീയും കൂടിയിട്ടായിട്ട് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റിനോടൊപ്പം നല്ല ലൂസായിട്ടുള്ള നല്ലൊരു palazzo type pant, round elastic, super shades ആണ് വരുന്നത്. Total one two three four five shades വരുന്നുണ്ട്. Just one zero nine five എന്ന് ബെസ്റ്റ് പ്രൈസിൽ. ഇതെല്ലാം വരുന്നത് വുഡൻ്റെ ഒരു ലെവലിൽ നിൽക്കുന്ന ഷോ ബട്ടൺ ആണ്. ഒറ്റ ബട്ടൺസും നമുക്കിതിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ല. ഓക്കെ, ഈ ഒരു സൈഡിൽ സിമ്പിളായിട്ട് നമുക്ക് സൈഡ് ഓപ്പൺ ആണ്. സൈഡ് ജസ്റ്റ് ഫ്രണ്ട് സൈഡും ഓപ്പൺ. ഓക്കെ, ഫസ്റ്റ് വൺ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പീച്ച് കനകാമ്പര കളറാണ്. സെക്കൻഡ് വൺ നമുക്കിപ്പോൾ നേവി ബ്ലൂവിൻ്റെ ക്ഷാമം തീർക്കുവാൻ വേണ്ടിയിട്ട് ഡാർക്ക് നേവി ബ്ലൂ ആണ് സെക്കൻഡ് വൺ നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ കളറും ഫീൽ ഫ്രീ കിട്ടുന്ന ഒരു ഷെയ്ഡ്സ് തന്നെയല്ലേ. അപ്പോൾ ഇത് ഒരു ഒലീവ് ഗ്രീന്, മെഹന്തി ഗ്രീന്, അതിനോട് ടച്ച് ചെയ്തിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ്, നല്ല ഫ്രീ കിട്ടും. ഡബിൾ എക്സൽ സൈസിൽ കുറച്ച് ഫ്രീയോട് കൂടി നിൽക്കുന്ന ഒരു മെറ്റീരിയലും കുറച്ച് ഫ്രീ സൈസും കൂടിയിട്ടായിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. One zero nine five double X L forty six inch length, നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ബനിയൻ സ്റ്റഫ് അല്ല, ബട്ട് ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്, ഒരുപാടില്ല, ചെറുതായിട്ടിട്ടാ. മെറ്റീരിയൽ ആൻഡ് സ്റ്റിച്ചിങ് പെർഫെക്ഷൻ ആണ് ഞാൻ ഫസ്റ്റ് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇതിൻ്റെ സ്ലീവിൽ സ്മോക്ക് സിസ്റ്റം ആണ് വരുന്നത്. ഓക്കെ, ഇതിൽ മെറ്റീരിയൽ വരുന്നത് ഒരു ഏകദേശം ഒരു പോപ്കോൺ പോലത്തെ ലിറ്റിൽ ഒരു ക്രഷ് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ്. അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഇടയിലാണ് ലെങ്ത് വരുന്നത്. ടു എക്സിൽ ത്രീ എക്സിൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ക്ലോത്ത് ആണ്, കളർ ഇളകി പോകില്ല, ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഒരുപാട് ഹെവി വെയിറ്റ് ഉള്ള മെറ്റീരിയൽ അല്ല. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ നല്ല വൃത്തിയിൽ നിന്നോളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഈ സംഭവം എന്നുള്ളത് നമുക്കറിയാം, അതുകൊണ്ടാണ് അത് മാത്രം നോക്കി നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതുപോലെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നിന്നോളും. നല്ല ഫുൾ ലെങ്ത് ഉള്ള ഒരു സ്ലീവാണ്. ഒരുപാട് പേര് പർദ്ദക്ക് പകരം ഇത് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് അയക്കുക, പ്രൊഡക്റ്റ് നിങ്ങളുടെ പുരയിലെത്തും. കണ്ടോ, അത്യാവശ്യം നല്ല ലൂസ് ഉണ്ട്. ഒരുവിധം ടീനേജ് പിള്ളേരൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ആഫ്റ്റർ വെഡിങ് ചെയ്യുന്ന ഒരു ഇതൊക്കെ എല്ലാവരുടെ റീൽസും സ്റ്റാറ്റസൊക്കെ കാണുന്നത്. ഇത് ജസ്റ്റ് ഓപ്പൺ ആക്കുന്നത്, ഇതിനുള്ള ടീഷർട്ട് ഇടുന്നു, ജീൻസ് ഇടുന്നു. ഓരോ വ്യക്തികളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ബൈ ചെയ്യാം, വെയർ ചെയ്യാം. ഫസ്റ്റ് വൺ ഇതാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് വൺ നമുക്ക് അതിലും അടിപൊളിയായിട്ടുള്ള ആ ഒരു ക്യാരി പ്രിന്റ് വരുന്ന ഒരു ടൈപ്പ് പ്രിന്റ് ആണ് കേട്ടോ. എല്ലാത്തിലും ലൂപ്പ് ഉണ്ട്, പക്ഷെ എല്ലാത്തിലും ബെൽറ്റ് വന്നിട്ടില്ല. ഇതിങ്ങനെ ഹോൾസെയിലായിട്ട് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് എല്ലാ ബെൽറ്റും ഇങ്ങനെ ഫുൾ എല്ലാത്തിലും ഉണ്ടോ എന്നുള്ളത് നോക്കാൻ പറ്റില്ല. അത് സർവ്വസാധാരണമാണ്, എല്ലാത്തിലും അങ്ങനെ തന്നെ വരാറ്. ഓക്കെ, ഇതാണ് സെക്കൻഡ് പ്രിന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് പ്രിന്റ് നമുക്ക് ഇതാട്ടോ. പ്രിന്റുകളെല്ലാം വ്യത്യസ്തമാണ് ഇപ്രാവശ്യം, അതുപോലെ മെറ്റീരിയൽ വ്യത്യാസമാണ്. ആർക്കും ബൈ ചെയ്യാൻ പറ്റുന്ന അഫോർഡബിൾ ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് വൺ ഫ്ലോറൽ പ്രിന്റൊക്കെ മാറി വേറെ വേറെ ഗ്രേഡിയന്റും അതുപോലെ തന്നെ പല രീതിയിലുള്ള പ്രിന്റുകളും കൂടിയിട്ടാകുമ്പോൾ കാണുന്നവർക്കൊരു കൗതുകം, എല്ലാവർക്കും വാങ്ങാൻ ഒരു പൂതി ഉണ്ടാവും, ഒരാശ ഉണ്ടാവും അല്ലേ? ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. Good looking, good stitching, perfect. Colour ഇളകി പോവില്ല, ശ്രിങ്കേജ് ഉണ്ടാവില്ല. അതുപോലെ ഇത്രയും നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ്. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ ട്വൻറ്റി എയ്റ്റ് ഇഞ്ച് ലെങ്ത് മെഷർമെന്റിൽ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. എല്ലാം ഇങ്ങനെ ഫ്രീ സൈസ് ആയിട്ടാവും വരിക. സ്ലീവിൻ്റെ എൻഡിൽ നോക്കിയാൽ ചെറുതായിട്ട് ഇങ്ങനെ ആ ഒരു ഡീറ്റെയിലിങ്ങോട് കൂടിയിട്ട് ഫ്ലിറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ബട്ടൺസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ജീൻസിലേക്കും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ജീൻസ് അതുപോലെ തന്നെ മോം ഫിറ്റ് മറ്റുള്ളതിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു ഷ്രഗ് പോലെ ബട്ടൺസ് ഓപ്പൺ ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. ഫസ്റ്റ് വൺ യെല്ലോ, ഒരു ലിറ്റിൽ പീച്ച് ഷെയ്ഡാണ്. ആൻഡ് ഒരു brown shade, pure dark black, dark black അല്ലെങ്കിൽ തിരിച്ചേക്കുക എന്നുള്ളതാണ്. നല്ലൊരു ഷെയ്ഡ് അല്ലേ? ആൻഡ് ലിറ്റിൽ ലാവൻഡർ ആണ്, വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ലാവൻഡർ ഷെയ്ഡ്. വീണ്ടും നമുക്ക് യെല്ലോ വന്നു. ഓക്കെ, അപ്പോൾ ടോട്ടൽ ഇതിൽ ഷെയ്ഡ്സ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഷെയ്ഡുകൾ വരുന്നത്. ഷെയ്ഡുകൾ എല്ലാം ഒരു വ്യക്തിക്ക് തന്നെ രണ്ട് മൂന്നെണ്ണം പ്രിഫർ ചെയ്യാന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് ഉള്ളൂ. ചുന്നിയുടെ ചൈനയുടെ മെറ്റീരിയൽ ആണ്. ഈ ഫൈവ് നയൻ ഫൈവ് എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് തൊട്ടേ ഈ റേറ്റിന് കൊടുത്തുകൊണ്ട് മാത്രമാണ് ഈ റേറ്റ്. ഇതിന്റെ റേറ്റ് ഒക്കെ ഷോപ്പിൽ നല്ല രീതിയിൽ ഒരു എണ്ണൂറ്റമ്പത് ആ റേഞ്ചിലാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. കാരണം കാണുന്നവർക്ക് വലിയ ഒരു കൗതുകം തന്നെയാണ് ഈ ഒരു പ്രൈസിൽ ഇത് കിട്ടുക എന്നുള്ളത്. നെക്സ്റ്റ് വൺ ഈ ഒരു ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്കുള്ളത്. ചുന്നിയുടെ പ്രൊഡക്റ്റ് തന്നെയാണ്. വമ്പൻ ക്ലോത്ത് ആട്ടോ, അടിപൊളി ക്ലോത്ത് ആണ്. ഈ ഡീറ്റെയിലിംഗ് എല്ലാവരും ചോദിച്ചു വരുന്ന നമ്മളെല്ലാം അവൈലബിൾ ആണ്. സ്ലീവ് ഇതേ ഇതുപോലെ ഇങ്ങനെ നല്ല ക്വാളിറ്റിയോട് ഇട്ട് വരുന്നുണ്ട്. പുറകു വശത്ത് നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ആ ഒരു കട്ടിങ് ഇങ്ങനെ വന്നിട്ട് സിമ്പിളായിട്ട് ഈ ഒരു സംഭവം നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത് സൈസ് എക്സിൽ ഡബിൾ എക്സിൽ ആ ഒരു റേഞ്ച് സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത് കേട്ടോ. എക്സിൽ ഡബിൾ എക്സിലാണ്. അപ്പ് ആൻഡ് ഡൗൺ ആയതുകൊണ്ട് മുപ്പത്തിമൂന്ന് ഇഞ്ച് മുപ്പത്തെട്ട് ഇഞ്ച്. ഓക്കെ, മുപ്പത്തിമൂന്ന് ഇഞ്ച് ഇവിടെ, മുപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഇവിടെ. ഫുൾ ഡീറ്റെയിൽ നമ്മളിതിൽ പറയുന്നത് ജസ്റ്റ് ഏഴ് തൊണ്ണൂറ്റഞ്ച്.
എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഇത് കിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഞങ്ങളുടെ ഒരു ടീഷർട്ടിന് വേണം ആയിരത്തി ഇരുന്നൂറ് രൂപ ഈ റേഞ്ചിൽ കുറച്ച് നല്ല കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇതിനേക്കാളൊക്കെ ഞാൻ നല്ല അടിപൊളി ക്ലോത്ത്, ഒരുപാട് ലോങ് ലൈഫ് കിട്ടുന്ന മെറ്റീരിയൽ, കളർ ഇളകി പോവില്ല, ഷ്രിങ്കേജ് ലൂസായിട്ട് ചുരുങ്ങി മറ്റുള്ള പ്രവൃത്തികൾ ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. മെറ്റീരിയൽ എന്ന് നമ്മളിത് വേണ്ടാണ്ട് കളയുന്നു, അന്ന് നമ്മളത് വിട്ടു പിരിയുള്ളൂ. അത്ര നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഓക്കെ, ഫസ്റ്റ് വൺ ഇതാണ്. സെക്കൻഡ് വൺ പ്രിന്റ് ഇതാണ്. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. സെക്കൻഡ് വൺ ഇതാണ് വരുന്നത് കേട്ടോ. പ്യുവർ ഡാർക്ക് ബ്ലാക്കിലാണ്. ഇത് വേറെ തന്നെ ഒരു ഷെയ്ഡ് കേട്ടോ. കേട്ടോ, ഒരു വെറൈറ്റി കളറാണ്. ബട്ടൺസ് ബട്ടൺസ് ഒക്കെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇത് first one, second one, third one. Next നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു പ്ലസ് സൈസിലാട്ടോ. ഫൈവ് എക്സൽ സൈസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അഡാറ് മുതലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഒരു മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത് വരും. ഫൈവ് എക്സിലാണ് സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവർക്കും ഒരു ക്വാളിറ്റിയോട് കൂടിയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ആയിരത്തി ഒരുന്നൂറ് എന്നുള്ള റേഞ്ചിൽ തന്നെ സുഖമായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ബട്ടൺസ് ആണ്, അപ്പ് ആൻഡ് ഡൗൺ അല്ല, നല്ല ലൂസിൽ തന്നെ അത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്നത് ഒരു thirty eight thirty nine inch length ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. ഫൈവ് എക്സൽ ആണ് അതിൽ കൊടുത്തിട്ടുള്ള സൈസ്. ഫോർ എക്സൽ ഇത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരു തരി പോലും കളർ ഇളകി പോകില്ല. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ഒരുപാട് വർഷക്കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്കിത് വന്നിട്ടുണ്ട്. സെക്കൻഡ് കളർ നമുക്കിതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും കൂടിയിട്ടാണ്. ഇതാണ് ഇതിലെ തേർഡ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്, the last one. അപ്പോൾ സുഖമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല നല്ല കളക്ഷൻസ്, വളരെ സിമ്പിളായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസോട് കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല വീഡിയോകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. തീർച്ചയായും നോട്ടിഫിക്കേഷൻ വരും. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ short break. Bye, thank you.